Hi guys, welcome to Halas Boutique. അപ്പോൾ ഹാലാസ് ബൊട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി മസ്ലിൻ ബിറ്റുകൾ. അതിൽ മുമ്പ് രണ്ട് സെഗ്മെന്റ് ഞങ്ങൾ ചെയ്ത് കഴിഞ്ഞ് ഇത് മൂന്നാമത്തെ സെഗ്മെന്റ് ആണ്. അതിന് മുമ്പ് ഇന്നലെ മിനിയാന്നൊക്കെ ചെയ്ത് കംപ്ലീറ്റ് സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. ഒരു പീസും അവൈലബിൾ അല്ല. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർ ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മാത്രം ചെയ്യുക, കോൾ ചെയ്യരുത് പ്ലീസ്. ഇതാണ് ഇതിന്റെ ഫസ്റ്റ് മോഡൽ. കണ്ടില്ലേ, അടിപൊളിയാണ്.
പുതിയ പുതിയ വെറൈറ്റി ഡിസൈൻസ്.
ഏറ്റവും പുതിയ ബിറ്റുകളാണ്, നല്ല ഭംഗിയുള്ള ബിറ്റുകളാണ് ഇത്. നല്ലൊരു സെൻട്രൽ ഡിസൈനാണ്, കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ് ഫുള്ളായിട്ട് വരുന്നത്. സൈഡിൽ ഫുള്ളായിട്ട് വരുന്ന ജെറി വർക്കുകളാണ്. ഇതിന് താഴെ എൻഡ് വർക്ക് നല്ല രസമുണ്ട്, നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. രണ്ട് നാനൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. ടു ഫോർ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ മെറ്റീരിയൽ വരുന്നത്. ട്രിപ്പിൾ എക്സൽ വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഈ പിന്നെ ഇതിന്റെ പാന്റും വരുന്ന പ്യൂർ മസ്ലിനാണ്, അടിപൊളിയാണ് കേട്ടോ. ട്രിപ്പിൾ എക്സൽ വരെയുള്ള ആൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട്. രണ്ട് നാനൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്.
പാൻറ് പ്ലെയിൻ ആയിരിക്കും കേട്ടോ.
പാന്റ് പ്ലെയിൻ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഗോട്ടാപത്തിയാണ് ഇതിന്റെ ബോർഡർ വർക്ക് വരുന്നുള്ളത്. നല്ല നീളം വീതിയുള്ള സോഫ്റ്റ് മസ്ലിൻ ഷോളാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. നല്ലൊരു ഡിസൈനാണ്, നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. ഒരു ഡാർക്ക് ബ്ലൂ ആണ്, നേവി ബ്ലൂ ആണ് കേട്ടോ. ട്രിപ്പിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഇതിലുണ്ട്. നല്ലൊരു സെന്റർ കൺസോളാണ് വരുന്നുള്ളത്. അതായത് ഫുൾ സ്റ്റോൺ വർക്കാണ് കംപ്ലീറ്റ് എൻഡ് വരെ. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലവർ ഡിസൈനും ഇവിടെ ഉണ്ട്, ഫ്ലോറൽ ഡിസൈനും ഉണ്ട്. ഇതിൽ എൻഡ് വർക്കും നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ. പിന്നെ ഇതാണ് അതിന്റെ സ്ലീവ് വരുന്നത്. സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട്. അടിപൊളി മെറ്റീരിയലാണ്, നല്ല സോഫ്റ്റ് മസ്ലിൻ മെറ്റീരിയൽ ആണ് വരുന്നുള്ളത്. രണ്ട് നാനൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോള്. നല്ല നീളം വീതിയുള്ള ഒരു അടിപൊളി ഷോളാണ്, നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഡാർക്ക് മെറൂൺ കളറാണ്, നല്ല ഭംഗിയുള്ള കളറാണ്. കണ്ടില്ലേ, സെയിം നേരത്തെ കാണിച്ച പോലെ തന്നെ ഫുള്ള് സ്റ്റോൺ വർക്കും താഴെ എൻഡിൽ ഒരു ഫ്ലോറൽ വർക്കും കൂടിയുണ്ട്. പിന്നെ ഇതിന്റെ ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. പ്യൂർ മസ്ലിൻ ഷോളാണ്, നല്ല സോഫ്റ്റ് മസ്ലിൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. നേരത്തെ കാണിച്ച ഡാർക്ക് നേവി ബ്ലൂ ആണ്, ഇതൊരു റോയൽ ബ്ലൂ ആണ്. രണ്ട് രണ്ട് കളറാണ് കേട്ടോ. ഇതൊരു റോയൽ ബ്ലൂ പേസ്റ്റൽ കളറാണ്.
സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ മാറണ്ട.
ഫുള്ള് സ്റ്റോൺ വർക്കാണ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നുള്ളത്. ട്രിപ്പിൾ എക്സൽ വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യുക. രണ്ട് നാനൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോൾ. നല്ലൊരു അടിപൊളി കൊട്ടപ്പത്തി വർക്കുള്ള ഒരു ഷോളാണ്. നല്ല നീളം വീതിയുണ്ട്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ സെന്റർ ആണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക.
സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നുള്ളത്. ആക്ച്വലി ഇത് മസ്ലിൻ അല്ല, ഇത് ഓർഗൻസിയാണ് കേട്ടോ. മസ്ലിൻ അല്ല, ഓർഗൻസിയാണ്.
സോഫ്റ്റ് ഓർഗൻസ് ആണ്.
സോഫ്റ്റ് ഓർഗൻസിയാണ്, നല്ല പ്യൂർ ഓർഗൻസിയാണ്. നല്ലൊരു അടിപൊളി മിറർ വർക്കും കൂടി ഇതിലുണ്ട്. പിന്നെ ഇതിന്റെ ഇതാണ് ഇതിൽ സ്ലീവിന്റെ കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഓർഗൻസ മെറ്റീരിയലാണ്.
താഴെ നല്ല വർക്കാണ്.
അതേപോലെ തന്നെ താഴെ നല്ലൊരു വർക്ക് ഉണ്ട് കേട്ടോ ഓർഗൻസയിൽ. ഇതിന്റെ പ്രൈസ് വരുന്നത് രണ്ട് നാനൂറ്റി തൊണ്ണൂറാണ്, ടു ഫോർ നയൻ സീറോ. ഓർഗൻസയാണ് മെറ്റീരിയൽ വരുന്നത്. നല്ലൊരു ഫ്ലോറൽ, എന്താ പറയുക, ഫുള്ളായിട്ട് ഒരു സെറി വർക്കും അതേപോലെ തന്നെ ബീറ്റ് വർക്കും കൂടിയുണ്ട്.
ബാക്ക് പാൻറ്
ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നുള്ളത്. പാൻറ് പ്ലെയിൻ ആണ്, പീച്ച് കളർ പാൻറ്റാണ്.
ഒരു പീച്ച് കളർ അല്ലേ?
സോ ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്. ഒരു രക്ഷയില്ല, നല്ല ഭംഗിയുള്ള ഷോൾ ഷോളാണ്. ഇതും ഓർഗൻസ തന്നെയാണ് മെറ്റീരിയൽ കേട്ടോ. ഷോളും ഓർഗൻസയാണ്, സോഫ്റ്റ് ഓർഗൻസയാണ് ഷോളും വരുന്നത്. രണ്ട് നാനൂറ്റി തൊണ്ണൂറാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. നല്ല സോഫ്റ്റ് ഓർഗൻസയാണ്. ഏകദേശം ഡബിൾ എക്സൽ ഉള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാം. ട്രിപ്പിൾ എക്സൽ ഇതിൽ മെറ്റീരിയൽ ഇല്ല എന്നാണ് തോന്നുന്നത്.
യെസ് യെസ്
പിന്നെ ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ ഡിസൈൻ വരിക. ഏകദേശം അല്ലേ ട്രിപ്പിൾ എക്സൽ ആവോ? ആവോ ആ പറ്റും.
സംശയം, ഡൗട്ടാണ്.
ഏകദേശം ട്രിപ്പിൾ എക്സലുകാർക്ക് പറ്റും കേട്ടോ ഇത്. ഇതാണ് ഇതിന്റെ ഡിസൈൻ, യോക്ക് ഡിസൈൻ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു മിറർ വർക്കും അതേപോലെ തന്നെ zari work, bead work, stone work ഒക്കെ ഉണ്ട്. പിന്നെ താഴെ ഉള്ള എൻഡ് ഡിസൈൻ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. രണ്ട് നാനൂറ്റി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. നല്ലൊരു ഓർഗൻസയാണ്, സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്.
ഷോൾ ഒന്നുകൂടെ സോഫ്റ്റ് ആണല്ലോ.
ആ നല്ല സോഫ്റ്റ് ഓർഗൻസയാണ്, പ്യൂർ ഓർഗൻസയാണ് കേട്ടോ. ഇത് പോളി ഓർഗൻസ അല്ല, സോഫ്റ്റ് ഓർഗൻസ ഷോളാണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയലാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. കളേഴ്സ് ഒക്കെ നല്ല അടിപൊളി കളേഴ്സ് ആണ്, നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഒരു സെന്റർ പാർട്ട് വരുന്നുള്ളത്. യോക്കിന്റെ ഡിസൈൻ വരുന്നുള്ളത്. കംപ്ലീറ്റ് മിറർ വർക്കും അതേപോലെ തന്നെ ജെറി വർക്കും കൂടിയുണ്ട്. നല്ലൊരു വർക്കാണ്. അതേപോലെ തന്നെ എൻഡ് വർക്ക് നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. നല്ലൊരു ബീറ്റ് വർക്കും ജെറി വർക്കും കൂടിയിട്ടുള്ള എൻഡാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതാണ് അതിന്റെ സ്ലീവ് വരുന്നത്. സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട്. രണ്ട് നാനൂറ്റി തൊണ്ണൂറാണ്.
ട്രിപ്പിൾ എക്സൽ നടക്കും അല്ലേ?
ട്രിപ്പിൾ എക്സ് എല്ലാവർക്കും നടക്കും. രണ്ട് നാനൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. ഇതാണ് ഇതിന്റെ ഷോൾ. നല്ല നീളം വീതിയുള്ള ഷോളാണ്, അടിപൊളി ഷോളാണ്.
ഷോളിന്റെ മെറ്റീരിയൽ ഇഷ്ടമായി നല്ല.
യെസ്, സോ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അപ്പോൾ ഇന്നത്തെ ഡിസൈൻസ് ഇതൊക്കെയാണ്. ഇതുപോലെ അടിപൊളി ഡിസൈൻസ് ആയിട്ട് ഞങ്ങൾ വരും, അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഞങ്ങൾ വരും. നിങ്ങൾ വേണ്ടവർ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് മാത്രം ചെയ്യുക, കോൾ ചെയ്യരുത്. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.